പൂട്ടിയിട്ട വീട് മോഷ്ടാക്കൾ കുത്തിത്തുറക്കാൻ ശ്രമിച്ചാൽ ആ വിവരം തത്സമയം മൊബൈൽ ഫോണിലെത്തും. പൊന്നാനി പോലീസ് സ്റ്റേഷന് കീഴിലാണ് ആന്റി തെഫ്റ്റ് അലാറം നടപ്പിലാക്കുന്നത്. ദിവസങ്ങളോളം വീട് പൂട്ടിപ്പോകുന്നവർ പോലീസിൽ അറിയിച്ചാൽ ക്യാമറ ഉൾപ്പെടെ നിരീക്ഷണ സംവിധാനം വീട്ടിൽ ഘടിപ്പിക്കും. ആറ് മൊബൈൽ നമ്പറുകളിലേക്ക് വിവരം കൈമാറാനുള്ള സംവിധാനവും ഇതിലുണ്ട്. അലർട്ട് മെസ്സേജ്, അലർട്ട് കോൾ എന്നിവയാണ് ഉണ്ടാവുക. കൂടുതൽ സംശയമുണ്ടെങ്കിൽ വീഡിയോ പരിശോധിക്കാനും കഴിയും. ഇരുപത്തയ്യായിരത്തോളം രൂപയുടെ നൂതന ടെക്നോളജിയാണ് ഇതിനുപയോഗിക്കുന്നത്. വിവരം തത്സമയം പോലീസിനും ലഭിക്കുന്നതോടെ മോഷ്ടാക്കളെ എളുപ്പം വലയിലാക്കാം. സാധാരണ സി സി ടി വി ക്യാമറകളുടെ ഡി വി ആർ മോഷ്ടാക്കൾ നശിപ്പിച്ചാൽ തെളിവുകൾ ലഭിക്കാൻ പ്രയാസം നേരിടുന്ന സാഹചര്യമുള്ളതിനാൽ ആന്റി തെഫ്റ്റ് അലാറത്തിൽ ഡിവൈസ് ഓഫ് ചെയ്താൽ പോലും വിവരം മൊബൈലിലേക്ക് വരും.
ബഹുമാനപ്പെട്ട malappuram ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം പൊന്നാനി പോലീസ് സ്റ്റേഷനും പൊന്നാനി തീരദേശ പോലീസ് സ്റ്റേഷനും കൂടെ സംയുക്തമായിട്ട് ഈ വർദ്ധിച്ചു വരുന്ന ഈ കളവുകൾക്കെതിരെ നടപടിയുടെ ഭാഗമായിട്ട് ആധുനികമായിട്ടുള്ള പുതിയ പുതിയ എക്യുപ്മെൻറ്റുകൾ അല്ലെങ്കിൽ ഉപകരണങ്ങൾ എന്ത് ചെയ്യണം, നമ്മൾ സ്റ്റേഷൻ പരിധിയിലെ വീടുകളിൽ കൊടുക്കുന്ന ഒരു സംഭവമാണ്. വീട് പൂട്ടിപ്പോകുന്ന സന്ദർഭങ്ങളിൽ നമ്മളെ പോൾ ആപ്പ് മുതലായ ആപ്പുകളിൽ പോലീസുകാരെ അറിയിക്കാവുന്ന സമ്പ്രദായം അല്ലെങ്കിൽ സംവിധാനം നമ്മൾ ഓൾറെഡി നമ്മൾ എക്സിക്യൂട്ട് ചെയ്തിട്ടുള്ളതാണ്. അങ്ങനെ പോൾ ആപ്പിൽ വരുന്ന വീടുകളിൽ നമ്മൾ ഈ ഉപകരണങ്ങൾ വെച്ച് കൊടുത്താൽ, പുതിയ ഉപകരണങ്ങൾ വെച്ച് കൊടുത്താൽ പല സെൻസറുകളും ക്യാമറകളും അലാറം സിസ്റ്റം അതെല്ലാം പോലീസ് സ്റ്റേഷനിലും മറ്റു നമ്മളെ പോലീസുകാർക്കും സ്റ്റേഷനിലും കിട്ടുന്ന സമ്പ്രദായം. കള്ളന്മാരോ ആരെങ്കിലും വീട്ടിൽ കയറുന്ന സമയം ഒരു നാല് മൊബൈൽ ആറ് മൊബൈലുകളിലേക്ക് ഇൻഫർമേഷൻ പാസ് ചെയ്യുന്ന ഒരു സിസ്റ്റമാണ്.
വീട് പൂട്ടിപ്പോകുന്നവർ വില കൂടിയ സാധനങ്ങൾ സൂക്ഷിക്കരുതെന്നും പൊന്നാനി സി ഐ ജലീൽ കറുത്തേടത്ത് പറഞ്ഞു. tirur ഡിവൈഎസ്പിക്ക് കീഴിൽ പൊന്നാനി പോലീസ്, പൊന്നാനി കോസ്റ്റൽ പോലീസ് എന്നിവരുമായി സഹകരിച്ചാണ് ആദ്യഘട്ടത്തിൽ സംവിധാനമൊരുക്കുന്നത്. തുടർന്ന് മറ്റു പോലീസ് സ്റ്റേഷൻ പരിധിയിലും ലഭ്യമാക്കാനാണ് തീരുമാനം. News bureau, Ponnani.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.